ബാബുവിനെതിരെ വരുന്ന ആരോപണമുണ്ടല്ലോ, അതൊരു അധികാര ദുർവിനിയോഗമല്ലായിരുന്നു ഇടവേള ബാബു നടത്തിയത്?
സാർ, അത് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് സാർ. അത് എന്താണ്, ഞാൻ അങ്ങനെ ഒരു നമ്മൾ പറയത്തില്ലേ പകപോക്കുകയാണോ എന്നൊരു മീം അവിടെ കിടന്ന് കളിക്കുന്നില്ലേ, എന്താണ് ഏതോ ഒരു അങ്ങനത്തെ ഒരു ഡയലോഗ് ഉണ്ടല്ലേ, അന്ന് അങ്ങനെ ആയിപ്പോകും. അതിനോട് എനിക്ക് താല്പര്യമില്ല.
ഈ amma പ്രസിഡന്റ് മൗനം വെടിയേണ്ട ഒരു ഘട്ടമല്ലേ ഈ എത്തി നിൽക്കുന്നത്?
അതെന്തിനാണെന്ന് എന്നോട് ചോദിക്കുന്നത്? ഞാൻ ആരാണ്? ആ ഒരു സംഘടനയുടെ കാര്യത്തിനെ കുറിച്ച് എന്നോട് ചോദിക്കാനായിട്ട് ഞാൻ ആര്? എന്നോട് ചോദിക്കേണ്ടത് അതെൻ്റെ വിഷയമല്ല.
അദ്ദേഹത്തിൽ നിന്ന് ഈ സമയത്ത് അങ്ങനെ ഒരു പ്രതികരണം താങ്കൾ പ്രതീക്ഷിക്കുന്നു?
അത് ഞാനെന്തിനാണത് പ്രതീക്ഷിക്കുന്നത്? അതിനകത്തെ അംഗങ്ങളും നിങ്ങളുമാണത് പ്രതീക്ഷിക്കുന്നത്. ഞാൻ അതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത, സത്യം പറഞ്ഞപ്പോൾ സിനിമാക്കാരൻ പോലും അല്ല, അങ്ങനത്തെ ഒരു എനിക്ക് എന്താണ് നമ്മൾ ഈ നാട്ടുകാരനെ അല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ.
കലാകാരനാണ്.
കലാകാരനാണ്,
അതെൻ്റെ കുഴപ്പമില്ല.
സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്.
മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിപ്പോയി അത്. നമ്മൾ പറയത്തില്ലേ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്നൊരു
താങ്കൾ
അല്ല, കലാകാരനാണ്, സാമൂഹ്യ പ്രതിബദ്ധതയുണ്ട്, സിനിമാ മേഖലയിൽ വളരെ സജീവമായി നിൽക്കുകയും ചെയ്യുന്നു.
വാക്കുണ്ട്.
പ്രേക്ഷകരെ സംബന്ധിച്ച് വലിയ സ്വീകാര്യ.
ഇല്ല, ഞാനിപ്പോൾ സജീവമല്ല. ഞാൻ ഒതുക്കപ്പെട്ട ഏറ്റവും വലിയ, ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചില്ലേ ഇത്രയും ഒതുങ്ങിയത് പോരോ, അത് സത്യമാണ്. ഞാൻ ഉള്ളു തുറന്ന് പറഞ്ഞാണ്. എനിക്കതിനകത്ത് എന്തിനാ കള്ളത്തരം പറയേണ്ട കാര്യം? എന്നെ ഏത് വിധേനയും എങ്ങനെയെങ്കിലും കൊണ്ടെന്ന് ഒന്ന് പൂട്ടണം എന്നും പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഞാനൊരു വലിയ കേരള ഹൈക്കോടതിയിലൊരു വലിയ കേസ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർക്കാരിനെതിരെ അടക്കം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അതും പബ്ലിക് ഇൻട്രസ്റ്റാണത്. എത്രയോ ഇവിടെയുള്ള ഈ കോളേജുകളും എന്താണ് സ്കൂളുകളുമാണ് ഇതിൻ്റെ ചുറ്റിനുമുള്ളത്. അവിടെ പഠിക്കുന്ന ഓരോ കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ആ ഫൈറ്റ് ചെയ്യുന്നത്. ഞാൻ എന്താണ് ബാലാവകാശ കമ്മീഷന് വരെ ഞാൻ പരാതി കൊടുത്തിരിക്കുകയാണ്. എനിക്കെന്ത് കാര്യം, എനിക്കെന്താ എൻ്റെ മാത്രം വിഷയമാണെന്ന് അങ്ങനെ തോന്നിയോ? അപ്പോൾ അതല്ല, അവിടെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാന്ന് പറയുന്നത് എൻ്റെ പൗരധർമ്മമായിട്ട് ഞാനത് കാണുകയാണ്. അത് തന്നെയാണ് ഭരണഘടന അനുശാസിക്കുന്നതും. അങ്ങനെ എല്ലാവരും ചെയ്തു കഴിഞ്ഞാൽ
അങ്ങയുടെ ഈ ഫൈറ്റ് തന്നെയായിരിക്കും ഒരു പക്ഷേ അമ്മയിൽ നിന്ന് പുറത്താക്കണമെന്നുള്ളത്.
സാർ അത് ഫൈറ്റ് എന്ന് പറയാൻ പറ്റരുത്. ആ വാക്ക് അത് ഒരു അനാവശ്യ വാക്കാണ്. ഫൈറ്റല്ല, അതൊരു ഫൈറ്റല്ല. നമ്മുടെ അതെൻ്റെ എന്താ ഉത്തരവാദിത്തമാണത് എന്നാണ് നമ്മൾ കരുതേണ്ടത്. പ്രത്യേകിച്ച് ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മൾ എന്താണ് ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ് സാർ.
സംഘടനയിൽ തുറന്നു പറയുന്നവരല്ലേ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവർക്ക് അങ്ങയുടെ ഗതി വരുമെന്ന് തോന്നുന്നു.
അതങ്ങനെ വരല്ലേന്ന് പ്രാർത്ഥിക്കാനേ എനിക്ക് പറ്റുള്ളൂ.
അല്ല, അങ്ങനെ
വരുമെന്ന് എനിക്ക് എങ്ങനെ അവരുടെ അടുത്ത് പറയാൻ പറ്റുക? അവർക്ക് അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയും വിവരവും കാര്യങ്ങളൊക്കെ ഇല്ലേ?
അങ്ങ് തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അങ്ങേക്ക് ഗതി ഇതാണ്.
ഞാൻ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർ എൻ്റെ നേരെ പലരും ഈ പറഞ്ഞ അണികളെന്ന് പറയുന്ന ആൾക്കാർ അല്ലേ, എന്താണ് ആ ചോദ്യം?
powergroup.
അല്ലല്ല, മറ്റുള്ളവരെ കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ എന്താണ് അവരെന്നെ എന്താണ് എനിക്കെതിരെ ഞാൻ വീഡിയോ എടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതി കൊടുക്കുകയല്ലേ ചെയ്തത്.
ആ അതെ അതെ, മറ്റവർ അങ്ങനെയാണ്.
അതുകൊണ്ടല്ലേ എന്നെ അതിനകത്ത് പുറത്താക്കിയത്.
ഇതിലെ ഒരു സർക്കാർ ഇടപെടൽ എങ്ങനെയാണ് കാണുന്നത്? സർക്കാർ വേണ്ട രീതിയിൽ ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ നടത്തുന്നുണ്ടോ?
സർക്കാർ ഇടപെടൽ ഇപ്പോൾ കുറച്ചൊക്കെ എന്താണ് പ്രതീക്ഷ തോന്നുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ ഒരു പ്രതീക്ഷ ഇല്ലെന്നാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളൊക്കെ വെച്ച് നോക്കുകൊണ്ട് ചെറിയ ഹോപ്പ്ഫുള്ളാണ് ഞാൻ, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. നന്നായിട്ട് വരുന്നാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് തന്നെ മനസ്സിലായി ഇത് ഒരു നടക്ക് പോവില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. ഒരു പക്ഷേ അവർ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ മറ പിടിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം. എന്തും ആയിക്കോട്ടെ, അതെന്തായാലും ആ ശ്രദ്ധ ജനങ്ങളിൽ നിന്ന് നിങ്ങളെയൊക്കെ ആ ശ്രദ്ധയിൽ നിന്ന് മാറ്റിയിട്ട് സൈഡിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പം അദാലത്തുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ പുറവിലൊക്കെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ളത് ഇപ്പം ഞാനത് വേണ്ടിയാണ് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളത് ഈ പറഞ്ഞ ഒരു ഇതിൻ്റെ ഇടയ്ക്ക് അത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മറന്നു പോകരുത് എന്നുള്ള ഒരു ഉപദേശം കൂടെ എനിക്ക് പറയാനുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം.